അധ്യാപകരെ അധികൃതർ അവഗണിക്കുന്നു എന്ന ആരോപണവുമായി K P S T A കോതമംഗലത്ത് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. കോൺഗ്രസ് കോതമംഗലം ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനയ്ക്കൽ ധർണ ഉദ്ഘാടനം ചെയ്തു. നേതാക്കളടക്കം നിരവധി പേർ പങ്കെടുത്തു.
ആറു വർഷമായി ശമ്പളമില്ലാത്തതിനെ തുടർന്ന് അധ്യാപിക ജീവനൊടുക്കിയ സംഭവത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ കോതമംഗലത്ത് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് ബിജി തോമസിന്റെ അധ്യക്ഷതയിലായിരുന്നു പ്രതിഷേധം. കോൺഗ്രസ് കോതമംഗലം ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൽ ധർണ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ കഴിഞ്ഞ ഏതാനും നാളുകൾക്ക് മുമ്പ് നമ്മുടെ ഒരു സഹപ്രവർത്തക അധ്യാപിക, അവർ മരണമടയാൻ അതല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യാനുണ്ടായ സാഹചര്യവുമായി ബന്ധപ്പെട്ടാണ് K P S T A ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെമ്പാടും ജില്ലാ വിദ്യാഭ്യാസ ഓഫീസുകൾക്ക് മുമ്പിൽ ഇത്തരത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിക്കുന്നത്. നമുക്കറിയാം, കേരളത്തിലെ ഗവൺമെൻറ് തുടർച്ചയായി ഒൻപത് വർഷം ഭരണം പൂർത്തീകരിക്കുന്ന ഘട്ടത്തിലാണ് ഇവിടെ ഈ പ്രതിഷേധ ധർണ സംഘടിപ്പിക്കുന്നത്. അധ്യാപിക മരിക്കാനിടയായ സാഹചര്യം എന്നുള്ളത് നമുക്കറിയാം. ആറു വർഷക്കാലമായി ആ ടീച്ചർ അവരുടെ നിയമന അംഗീകാരത്തിന് വേണ്ടി ഭരണകൂടത്തിന്റെ അടുക്കലും വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ അടുക്കലും നിവേദനവും അവരുടെ പരാതികളുമായി നിരന്തരം കയറിയിറങ്ങിയിട്ടും അവരുടെ ആ നിയമന അംഗീകാരം നൽകുന്ന കാര്യത്തിൽ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥരായാലും അതുപോലെ തന്നെ സംസ്ഥാന ഗവൺമെൻ്റ് ആയാലും മുഖം തിരിക്കുന്ന നിലപാട് സ്വീകരിച്ചപ്പോഴാണ് ഇനി തനിക്ക് മുമ്പോട്ട് പോകാൻ കഴിയില്ല എന്ന തോന്നലിൽ ഒരു കുടുംബത്തിൻ്റെ ഭാരവുമായി മുമ്പോട്ട് പോകുന്ന, പ്രത്യേകിച്ചും നമ്മുടെ സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം ഈ കിട്ടുന്ന വരുമാനമാണ് ആ കുടുംബത്തിൻ്റെ ആശ്രയമായിട്ട് നമ്മളെല്ലാവരും കാണുന്നത്.
യോഗത്തിൽ Vincent Joseph, John P Paul, Siju Elias, Basil George, Eldho Stephen, Bobin boss, Eldho V Paul, Biju Paul തുടങ്ങിയവർ സംസാരിച്ചു. MEDIA sixty Kothamangalam.